ബിഗ് ബോസിനകത്ത് കയറിയതിനു ശേഷം ഈ കൾച്ചർ ആദ്യമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ടവരുടെ ഒന്നും ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. രാവിലെ എഴുന്നേറ്റ പാടെ അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ കോഫിയൊക്കെ എടുക്കുന്ന ആ തിരക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്
എല്ലാവർക്കും നമസ്കാരം. സംഭവം കുറച്ച് വശപ്പശകാണ്, വേറൊന്നും കൊണ്ടല്ല, രേണു സുധിയുടെ വിഷയം തന്നെയാണ്. ഇവള് ബിഗ് ബോസ് വീട്ടിന്റെ അകത്ത് വേസ്റ്റ് ബിന്നിൽ തുപ്പി. അപ്പൊ ചോദിക്കും, അതെന്താ വേസ്റ്റ് ബിന്നിൽ തുപ്പിയ കുഴപ്പം എന്ന് ചിലപ്പോൾ ചിലരെങ്കിലും ചോദിക്കും. പക്ഷെ അതങ്ങനെയല്ല, അതിന്റെ ശരിയായ രീതി അങ്ങനെയല്ല. കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ മോഹനവേണിയെ ചായ കൊടുത്തത് ഓർക്കുന്നുണ്ടോ? അത് ശരിയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്രവൃത്തി. ഈ തുപ്പുക എന്ന് പറയുന്ന വേസ്റ്റ് ബിന്നിലല്ല, അവിടെ വാഷ് ബേസിനോ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് അത് ചെയ്യേണ്ടത്. ഒരു പക്ഷെ അപ്പൊ പറയും, ഓ അവള് സാധാരണക്കാരിൽ നിന്നും സാധാരണയായിട്ട് വളർന്നു വന്ന ആളാണ്, അതുകൊണ്ട് അറിയത്തില്ലായിരിക്കും, ഒരു പക്ഷെ അറിഞ്ഞൂടാത്തോണ്ടായിരിക്കും വേസ്റ്റ് ബിന്നിൽ തുപ്പിയത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കാം, ഈ വേസ്റ്റ് ബിന്നിൽ തുപ്പാനുള്ളതാണോ വേസ്റ്റ് ഇടാനുള്ളതാണോ എന്ന് അവിടെ നിൽക്കുന്ന ആരുടെടുത്തെങ്കിലും ചോദിച്ചാൽ പോരെ? അവിടെ രേണു മാത്രമല്ലല്ലോ ഉള്ള, കുറെ ബാക്കി 10-18 പേരില്ലേ, അവരുടെ അടുത്ത് ആരുടെയും ചോദിച്ചാൽ പോരെ? പിന്നെ സുധിച്ചേട്ടനെയും ബാഗ് പാക്ക് ചെയ്ത് പോയതിന്റെ കൂട്ടത്ത് സുധിച്ചേട്ടന്റെ ആത്മാവിനെയും കൊണ്ട് പോയിട്ടുണ്ടല്ലോ, സുധിച്ചേട്ടൻ്റെ അടുത്തെങ്കിലും ഒന്ന് ചോദിക്കാത്തത്? അതുകൊണ്ട് എനിക്കത് ഫെയർ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല. ചിലപ്പോൾ ചിലർക്ക് തോന്നും നിനക്ക് അവളോടുള്ള ദേഷ്യമോ പകയോ വച്ചിട്ട് നീ സംസാരിക്കുന്നതായിരിക്കും. ഒരിക്കലുമല്ല. അങ്ങനെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ മറ്റേ അനീഷ് എന്ന് പറയുന്ന വിടലെ പിടിച്ച് ഞാൻ വലിച്ചീറി ഒട്ടിക്കത്തില്ലായിരുന്നു. ഞാൻ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. ഈ വീഡിയോ ഞാൻ കണ്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഈ ഒരു സംഭവം അറിയുന്നത്. രാവിലെ മോർണിംഗ് സമയത്താണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. എടാ, നമ്മൾ ചിലപ്പോൾ വലിയ സംഭവമൊന്നും ആയിരിക്കത്തില്ല, നമ്മളെ വീട്ടിലെ സാഹചര്യം പോലെ ആയിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തതും ചെയ്ത് വളർന്നു വന്നത്. എന്നാൽ നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ആ സ്ഥലത്തെ പോലെ അനുസരിച്ച് പെരുമാറാൻ പഠിക്കണം. ഇനി ഒരു പക്ഷെ അവിടത്തെ പോലെ പെരുമാറാൻ അറിയത്തില്ലെങ്കിൽ അവിടെ നിൽക്കുന്നവരടുത്ത്, അറിയാവുന്നവരടുത്ത് ചോദിക്കണം. ഈ വേസ്റ്റ് ബിന്ന് തുപ്പാനുള്ളതാണോ അല്ലയോ എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് അവിടെ ഉള്ളവരടുത്ത് ചോദിക്കണം. ഇനി ലാലേട്ടൻ വന്നിട്ട് എന്തായാലും ഇത് ചോദിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും അവിടെ ഉള്ള ആരും ഇത് കണ്ടിട്ടില്ല, കാണാത്തതുകൊണ്ട് നൈസായിട്ട് രക്ഷപ്പെട്ടു. അല്ല അതിൽ കയറി തന്നെ എല്ലാവരും പിടിച്ച് തന്നെ നമുക്ക് എന്തായാലും അത് കണ്ടു നോക്കാം.
ബിഗ് ബോസിനകത്ത് കയറിയതിനു ശേഷം ഈ കൾച്ചർ ആദ്യമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ടവരുടെ ഒന്നും ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. രാവിലെ എഴുന്നേറ്റ പാടെ അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ കോഫിയൊക്കെ എടുക്കുന്ന ആ തിരക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രേണു സുധിക്ക് ഒന്ന് തുപ്പണം. തുപ്പാൻ അവിടെ വാഷ് ബേസിൻ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് കാണുന്നത് വേസ്റ്റ് ബിന്നാണ്. ആ വേസ്റ്റ് ബിന്നിലേക്ക് ആരും കാണാതെ ഒരൊറ്റ തുപ്പൽ. അത് കണ്ടസ്റ്റൻസ് ആരും കണ്ടിട്ടില്ല. ഒട്ടുമിക്കവാറും ലൈവ് കണ്ട ആൾക്കാരും അത് ശ്രദ്ധിച്ചു കാണാൻ സാധ്യതയില്ല. പക്ഷെ ലാലേട്ടൻ അത് പൊക്കും.
ലാലേട്ടൻ അത് പൊക്കിയേ പറ്റത്തുള്ളൂ. കാരണം ഇതൊക്കെ ഒരു പാഠങ്ങളാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരെ ഞാൻ പുറത്താക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല, അത് തിരുത്തണം. അത് തെറ്റാണ് ആ ചെയ്തിട്ടുള്ളത്. ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ വേസ്റ്റ് ബിന്നിലല്ല തുപ്പേണ്ട, വാഷ് ബേസിനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് മുഖം കഴുകുകയോ തുപ്പുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യുക. വലിയ എന്തൊക്കെയാ വേണോ അതൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഒരിക്കലും വേസ്റ്റ് ബിന്നിലല്ല തുപ്പേണ്ട. ചിലപ്പോൾ വീട്ടിൽ അങ്ങനെ ആയിരിക്കും ചെയ്ത് ശീലിച്ചിട്ടുള്ള, സ്വന്തം വീട്ടിൽ അങ്ങനെ ആയിരിക്കും ശീലിച്ച് വളർന്ന് വന്ന് ഈ ലെവലിലെത്തിയത്. അതുപോലെ പുറത്തു പോയിട്ട് കാണിക്കാൻ നിൽക്കരുത്. അവിടെ കുറച്ച് അതിൻ്റെതായ മാനേഴ്സ് കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അറ്റ്ലീസ്റ്റ് അവിടെ നിന്ന ആൾക്കാരെ ചോദിക്കാമല്ലോ, അയ്യോ എനിക്ക് തുപ്പാൻ തോന്നുന്നു, വേസ്റ്റ് ബിന്നിൽ തുപ്പിയോ കുഴപ്പമുണ്ടോ? ഒന്നും നഷ്ടപ്പെടാനില്ല, ഒന്നും ഇടിഞ്ഞു വീഴാനും പോകുന്നില്ല.
ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒന്നും ഇടിഞ്ഞു വീഴാനും ഒന്നും നഷ്ടപ്പെടാനും ഇല്ല. അല്ലാണ്ട് മറിച്ച് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ലാലേട്ടൻ ഇത് ചോദിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ചോദിക്കണം, ചോദിക്കണം. അതിനിപ്പോ വലിയ ശിക്ഷയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, അത് തിരുത്തണം. ആ ചെയ്ത തെറ്റിനെ തിരുത്തണം. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കുറെ ആൾക്കാർ വരെ കാണുന്ന ഷോയാണ്. അവിടെ ഇതുപോലത്തെ മിസ്റ്റേക്കുകൾ ചെയ്യാൻ പാടില്ല. കാരണം നാളെ നമ്മളൊരു നല്ലൊരു ഒക്കേഷനിൽ പോയിട്ട് ഇതുപോലെ അവിടെ കാണുന്നിടത്ത് തുപ്പി മെഴുകി വെച്ച് കഴിഞ്ഞാൽ അത് ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. ചിലർക്ക് ചില സ്ഥലങ്ങളിൽ പോയിട്ട് ഇതുപോലത്തെ പരിപാടികളൊക്കെ ഉണ്ട്. കാണുന്ന സ്ഥലത്ത് തുപ്പും, ചിലപ്പം തേച്ച് വെക്കും, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ചിലവരെ ചിവരിലൊക്കെ തേച്ചങ്ങ് വെക്കും കഴിച്ചു കഴിഞ്ഞാൽ. അങ്ങനത്തെ പരിപാടിയൊക്കെ ചിലർ കാണിക്കാറുണ്ട്. അത് നല്ല നല്ല സ്ഥലങ്ങളിൽ പോയിട്ടല്ല കാണിക്കേണ്ടത്, സ്വന്തം വീടുകളിൽ കിടന്ന് കാണിക്കുക. അല്ലാണ്ട് വേറെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇത്തരം പ്രവൃത്തികൾ കാണിക്കാതിരിക്കുക. ആ ഒക്കേഷൻ അനുസരിച്ചിട്ട് വേണം പെരുമാറാൻ പഠിക്കുക. ഈ ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നു. ഇന്നേ ദിവസത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫെയർ ആയിട്ട് തോന്നാത്ത ആൾക്കാരെ പിടിച്ച് മറ്റേ ഷേവിങ് തേച്ച് ഒന്ന് വിടാനുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ തേപ്പ് കിട്ടിയ ആളിനാണ് അവസാനം പിടിച്ച് ക്യാപ്റ്റൻ ആക്കുന്നത്. അത് ഞാനും സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ബിഗ് ബോസ് എന്ത് പണിയോടാ കാണിച്ചിട്ടുള്ള, മരവാഴയെ പിടിച്ചാക്കിയിരുന്നു. പക്ഷെ ആദ്യം ഇവൻ അനീഷ് ഉണ്ടല്ലോ, നല്ല വെറുപ്പീരായിരുന്നു. പിന്നെ അതിനുശേഷം ഇതുവരെ വെറുപ്പീര് കണ്ടിട്ടില്ല ഈ ക്യാപ്റ്റൻ ആയതിനു ശേഷം. മേ ബി സ്വഭാവമല്ലേ, കാണിക്കാതിരിക്കുമെന്ന് തോന്നുന്നില്ല. നമുക്ക് നോക്കാം രേണുവിന്റെ മുഖത്ത് പോയിട്ടുള്ള അതൊന്ന് കണ്ടു നോക്കാം.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ രേണുവിന്റെ മുഖത്ത് വീണ്ടും ആ ഒരു ഷേവിംഗ് ഫോം വീണിരിക്കുകയാണ്. ഇത്തവണ നമ്മുടെ അപ്പാനി ശരത്താണ് പണി കൊടുത്തത്. വേറൊന്നുമല്ല, മൂപ്പര് വന്നിട്ട് രേണുവിന്റെ പേര് പറഞ്ഞു. അതായത് രേണു ക്യാപ്റ്റൻ ആകാൻ ഒട്ടും യോഗ്യതയില്ലാത്ത ആളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത്, ഇന്നലെ നമ്മളെല്ലാവരും വന്നു കയറിയതേ ഉള്ളൂ, കുറെ പേര് ടയർഡൊക്കെയാണ്, പക്ഷേ എന്നാലും ടാസ്ക് കിട്ടുമ്പോൾ നമ്മൾ ടാസ്ക് കളിക്കണം. പക്ഷെ ഇന്നലെ ഒരു തരത്തിലും ടാസ്ക് കളിക്കാതെ മാറി നിൽക്കുകയാണ് രേണു ചെയ്തത് എന്നാണ് അപ്പാനി പറയുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിട്ടാണ് രേണുവിന്റെ മുഖത്ത് ഫോം തേക്കുന്നത്. എന്നിട്ട് പറഞ്ഞത്, അങ്ങനത്തെ ഒരാള് ആദ്യത്തെ ക്യാപ്റ്റൻ ആവാൻ ഒരു തരത്തിലും യോഗ്യതയില്ല, കാരണം ടാസ്കുകളിൽ കളിക്കാതെ മാറി നിന്ന് ഉഴപ്പി നിൽക്കുന്ന ഒരാൾക്ക് ക്യാപ്റ്റൻ ആകാനുള്ള അർഹതയില്ല എന്നും പറയുന്നുണ്ട്. സോ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ രേണുവിന്റെ മുഖത്ത് ഫോം തേക്കപ്പെട്ടിരിക്കുന്നത്. Bigg Boss Malayalam season 7 live നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം. ബൈ.
അപ്പാനി ശരത്താണ് ഫോം തേച്ചിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം സീരിയസ്ലി പറയാം, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. ഈ പുറത്ത് കിടന്ന് കുറെ ഓൺലൈൻ മീഡിയം കൂട്ടി നിർത്തിക്കൊണ്ട് കാ കൂക്കി എന്ന് പറയൂലേ, ആ രേണുവിനെ അവിടെ കാണാൻ സാധിക്കുന്നില്ല. സത്യം പറഞ്ഞ ഒരു ഡിസ്കംഫേർട്ട് ഫീലാണ് രേണു ഈ ഹൗസിന്റെ അകത്ത് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ മേ ബി 2 ദിവസം കഴിയുമ്പം എല്ലായിട്ടും സെറ്റായി ഓക്കെ ആയി വരുമായിരിക്കും. എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട്. ഈ തുപ്പിയത് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഏത് സ്ഥലത്താണ് തുപ്പേണ്ടത് അവിടെ വേണം തുപ്പാൻ. വാഷ് ബേസിൻ ഇല്ലാത്ത ബിഗ് ബോസ് ഹൗസ് ഒന്നും അല്ലല്ലോ.
അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ലാലേട്ടൻ പ്രത്യേകിച്ച് അത് എടുത്ത് പറയേണ്ട ഒരു കേസും കൂടിയാണ്. എടുത്ത് പറഞ്ഞ് അത് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വിഷയം കൂടി തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് ചൂണ്ടിക്കാണിച്ച് അതിനെപ്പറ്റി സംസാരിക്കണം. വലിയ കുറ്റമോ അല്ലെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ടൊന്നും അല്ല പറയുന്നത്, പക്ഷെ അത് തെറ്റാണ്. അതാത് കാര്യങ്ങൾ അതാത് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ വേണം ചെയ്യാൻ. നമുക്ക് എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റും, എനിക്ക് നിങ്ങൾക്കടക്കം മിസ്റ്റേക്ക് പറ്റും. പക്ഷെ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യാനെങ്കിലും ശ്രമിക്കുക. അല്ലാണ്ട് എനിക്കെല്ലാം അറിയാം, ഇനി ഞാനത് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ എന്നെ കുറച്ച് കാണുമോ തരം താഴ്ത്തി കാണുമോ ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ആരായാലും കേട്ടോ, എനിക്കത് പറയണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കമന്റ് ബോക്സുകളിൽ കാണുന്നു, ആ മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കോ എന്നുള്ളൊരു സംസാരം കൂടി സംസാരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്തായാലും ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു പാക്കത്താനെ പോറ എന്റെ കാളിയോട് ആട്ടത്തെ. ആ പാക്ക ടാസ്കിന്റെ കേസ് പറയുകയാണെങ്കിൽ ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഫോം വാരി തേച്ച് ഓരോരുത്തർ ഫോം തേക്കുന്ന സമയത്തും ഓരോരോ റീസൺ പറയുമായിരുന്നു. അവരെ ഇന്ന കാരണം കൊണ്ട് ക്യാപ്റ്റൻ ആക്കണ്ട എന്നുള്ളൊരു സംഭവമായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ ഫോം തേക്കപ്പെട്ടത് അനീഷിനെയാണ്. അനീഷ് അവസാനം ക്യാപ്റ്റൻ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തവസ്ഥ! ബിഗ് ബോസ് 7ന്റെ പണി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടിയെ കാണിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇന്നലെ കണ്ടു നോക്കാം.
ബിഗ്‌ബോസ് മലയാളം സീസൺ 7ന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവില് വളരെ വലിയൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. ഈ സീസണിൽ ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുന്നത് നമ്മുടെ അനീഷാണ്. എങ്ങനെയാണ് അനീഷ് ക്യാപ്റ്റനായി മാറിയത്? വീട്ടുകാർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ട് ഇവരുടെ അടുത്ത് മുഖത്ത് മറ്റേ ഫോം തേക്കാനായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ആ ടാസ്ക് നിങ്ങൾക്ക് ക്യാപ്റ്റനാകാൻ താല്പര്യമില്ലാത്ത ആള് എന്ന അർത്ഥത്തിലാണ് അവരവിടെ വായിക്കുന്നതും മനസ്സിലാക്കുന്നതും. പക്ഷെ ടാസ്കില് ഇവർ മനസ്സിലാക്കിയതിൽ വന്ന വീഴ്ച കാരണം എല്ലാവരും കൊണ്ടുവന്ന് അനീഷിന്റെ മുഖത്താണ് തേച്ചത്. പക്ഷെ ഇത് സീസൺ 7 ആണ്, 7ന്റെ പണി കിട്ടുന്ന ഒരു സീസൺ ആണെന്ന് ബിഗ് ബോസ് പിന്നീട് പറയുന്നുണ്ട്. ടാസ്ക് ആ രീതിയിൽ വേണം മനസ്സിലാക്കി എടുക്കേണ്ടത് എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ മുഖത്ത് തേച്ചത് അനീഷിന്റെ മുഖത്താണ്. അതിനാൽ തന്നെ അനീഷ് ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായിട്ട് മാറുകയാണ്. കാരണം 7ന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആളിനെയാണ് അവര് ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഈ അനീഷിന്റെ മുഖത്ത് ഇത് ഫോം തേച്ചതിൽ ഒരാൾ നമ്മുടെ സരികയാണ്. അതുപോലെ നമ്മളെ നെവിൻ അനീഷിന്റെ മുഖത്താണ് തേച്ചത്. അതുപോലെ തന്നെ അനുമോള് അനീഷിന്റെ മുഖത്താണ് ഈ ഒരു ഫോം കൊണ്ടുവന്ന് തേച്ചത്. മുൻഷി നമ്മുടെ അനീഷിന്റെ മുഖത്താണ് കൊണ്ടുവന്ന് തേച്ചത്. നമ്മുടെ സാബു അതുപോലെ തന്നെ അനീഷിന്റെ മുഖത്താണ് കൊണ്ടുപോയി തേച്ചത്. അങ്ങനെ 8ഓളം പേര് അനീഷിന്റെ മുഖത്താണ് പോയി തേച്ചത്. 7-8 പേരാണെന്ന് തോന്നുന്നു. സോ ഇത് കാരണം ഏറ്റവും കൂടുതൽ മുഖത്ത് ഫോം തേക്കപ്പെട്ട അല്ലെങ്കിൽ ഫോം കിട്ടിയ നമ്മൾ അനീഷ് ബിഗ്‌ബോസ് മലയാളം സീസൺ 7-ൽ ഒന്നാമത്തെ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. എന്നാ ഒരു ട്വിസ്റ്റ് എന്നാലോചിച്ച് നോക്കിയേ. വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആള് വീടിന്റെ ക്യാപ്റ്റൻ. ഇനി എന്തൊക്കെ നടക്കുമെന്ന് കണ്ട് തന്നെ അറിയണം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.
വീട്ടുകാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അവൻ തന്നെ ആദ്യത്തെ ക്യാപ്റ്റൻ, ഇവൻ തന്നെ ആദ്യത്തെ കണ്ടസ്റ്റന്റുമായിരുന്നു. ആദ്യം ഹൗസിലോട്ട് കയറി കോമണർ എന്ന പേരിൽ കയറിയെങ്കിലും അവിടെ കുറെ വെവളിത്തനങ്ങളും വെടലത്തനങ്ങളും കാണിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവൻ തന്നെ ആദ്യത്തെ ക്യാപ്റ്റനുമായി. അത് ബിഗ് ബോസ് ഒരു 7ന്റെ പണിയെന്ന് പറഞ്ഞപ്പോ ഇമാതിരി ഒരു പണി വരുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. ബിഗ് ബോസ് അവിടെ തകിടം മറിച്ച് കളഞ്ഞ് എല്ലാവരും കൂടി ഇപ്പൊ തന്നെ അവനെ ചവിട്ടി മൂലയ്ക്കാക്കാന്ന് വിചാരിച്ച് നടന്നില്ല കേട്ടാ. എന്തായാലും ആൾക്കാരിൽ നിന്നും വെറുപ്പ് വാങ്ങാതെ ഇനിയെങ്കിലും മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ മിസ്റ്റർ കേട്ടോ. അല്ലെങ്കിൽ ഇനിയും അങ്ങോട്ട് പോകെ പോകെ പിന്നെ പുറത്തു പോകേണ്ട അവസ്ഥ ഉണ്ടാകും. ഉണ്ടാവാതെ ഇരിക്കട്ടെ. കഴിഞ്ഞ സീസണിൽ ഒരുത്തൻ വന്നിട്ട് ഉണ്ടാ ഉണ്ടാ എന്ന് പറഞ്ഞ അവസാനം ഉണ്ടയും കൊണ്ട് പോയ അവസ്ഥ ഉണ്ടായി. അതുപോലെ ഉണ്ടാവാതിരിക്കട്ടെ. ഇവിടെ വാഴ വാഴ എന്ന് പറഞ്ഞുകൊണ്ട് വാഴക്കൊലയും കൊണ്ട് പോകേണ്ടി വരും. അതുകൊണ്ട് അത് വരാതിരിക്കട്ടെ. മുന്നോട്ട് മര്യാദയ്ക്ക് കളിച്ച് പോയാൽ നിനക്കും കൊള്ളാം, അവിടെ ഉള്ളവർക്കും കൊള്ളാം, എല്ലാവർക്കും കൊള്ളാം. പിന്നെ നമ്മുടെ ചേച്ചി വേസ്റ്റ് ബിന്നിലാണ്. അത് വേണ്ടായിരുന്നു ചേച്ചി, അതൊന്നും പാടില്ല. അറിഞ്ഞൂടെങ്കിൽ അറിയാന്നുള്ള ആരുടെയും കേട്ടിട്ട് എവിടെയെങ്കിലും പോയി തുപ്പ്. ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എന്തെന്നും പറയൂടെ നമ്മൾ. ഇതെങ്ങാണ്ട് നമ്മൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും നമ്മൾ ഡീഗ്രേഡ് ചെയ്യണ ഹേറ്ററാണ്, മറ്റേതാണ് മറിച്ചതാണെന്ന്. ഒന്നും പറയാനും പറ്റൂല, എന്നാൽ ഒന്നും പറയാതിരിക്കാനും പറ്റൂല. ഇതാണ് നമ്മുടെ അവസ്ഥ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.